യോ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ BGMI game play ഒന്നുമല്ല ഗൈസ്, നമ്മൾ അതിനെക്കാട്ടും നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് 120 140 രൂപ ചെലവിൽ എങ്ങനെ നമുക്കൊരു ഫോൺ കൂളർ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പോകുന്നത് ഗൈസ്. എങ്ങനെ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഒരു 140 120 രൂപ ചെലവിൽ എങ്ങനെ നമുക്കൊരു നല്ലൊരു കൂളർ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂളറാണ് ഗൈസ്. എന്താണ് ഈ ഫോൺ ഹീറ്റാവുന്നത് ഫോണിന് ഭയങ്കര കേടാണ്. അപ്പോൾ ഇത് ഈ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 140 രൂപ ചിലവിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫോണിന് കംപ്ലൈൻ്റ് ഒക്കെ കുറയും ഗൈസ്. അപ്പോൾ നല്ലൊരു കൂളറാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. കേരളത്തിൽ ഇന്നേ വരെ ചെയ്യാത്ത ഒരു വീഡിയോ ആണ് ഗൈസ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ചെയ്യാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലിട്ട് വിട്ടാലോ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ gamingcooler ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ആദ്യം തന്നെ നമുക്ക് ഇതുപോലുള്ള ഒരു ഫാനാണ് ഗൈസ് വേണ്ടത്. 12 വോൾട്ടിൻ്റെ ഒരു ഫാനാണ് വേണ്ടത് ഗൈസ്. പിന്നെ ഈ ഫാൻ ഈ കമ്പ്യൂട്ടർ സർവീസ് ഷോപ്പിലൊക്കെ ഉണ്ടാവും ഗൈസ്. അവിടെ നമുക്ക് ചെറിയ വിലക്ക് മേടിക്കാൻ പറ്റുന്നതായിരിക്കും ഗൈസ്. പിന്നെ ഗൈസ് നമുക്ക് വേണ്ട ഒരു 12 വോൾട്ടിൻ്റെ ഒരു DC അഡാപ്റ്ററാണ് ഗൈസ് വേണ്ടത്. ഇത് നമുക്ക് ഇലക്ട്രോണിക്സ് കടയിലൊക്കെ കിട്ടും. ഒരു 140 120 രൂപ ചിലവിൽ നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റും ഗൈസ്. അവിടെ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഗൈസ് വേണ്ടത് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലഗ് പോയിന്റ് ആണ് ഗൈസ്. പിന്നെ നമ്മൾ പ്ലഗിൽ കുത്തണ സംഭവമില്ല ഗൈസ്. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല ഗൈസ്. ഇത് ഒരു വയറാണ് ഗൈസ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ആ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞു ഗൈസ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ആ കുത്തണ സംഭവത്തിൻ്റെ അവിടെ പ്ലസ് മൈനസ് വയറ് കൊടുത്ത് ഞാൻ കണക്ട് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. ഇത് വെറും ഒരു വയറാണ്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല ഗൈസ്, തെറ്റിദ്ധരിക്കരുത്, ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. 12 വോൾട്ടിൻ്റെ ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഗൈസ്, അതുപോലത്തെ അഡാപ്റ്ററാണ് കിട്ടണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വെറുതെ വയറ് കുത്തിയായിരിക്കും. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഉണ്ടാക്കിയതാണ് ഗൈസ്. അപ്പം ഇങ്ങനത്തെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കടയിൽ മേടിക്കാൻ കിട്ടണ. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാൽ മതി ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനത്തെ ആയതുകൊണ്ടാണ് ഗൈസ് ഇങ്ങനത്തെ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഈ സാധനം വേണം ഗൈസ്. പിന്നെ ഗൈസ് വേണ്ടത് നമുക്ക് ഇതുപോലെ ഒരു ഇൻസുലേഷൻ ടേപ്പാണ് ഗൈസ് നമുക്ക് വേണ്ടത്. പിന്നെ ഗൈസ് നമുക്ക് വേണ്ട ഒരു ഡബിൾ സൈഡ് ടേപ്പാണ് ഗൈസ് വേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി ഗൈസ് നമുക്ക് നമ്മുടെ gamingcooler ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ gamingcooler ഉണ്ടാക്കിയാലാ ഗൈസ്. ആദ്യം തന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു അഡാപ്റ്റർ എടുക്കണം. അഡാപ്റ്റർ അല്ല ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ആ സാധനങ്ങളെടുത്ത് കളഞ്ഞ് വയറ് മാത്രം ഇട്ട് ഞാൻ ഒട്ടിച്ച് വെച്ചേക്കാണ് ഗൈസ്. എന്നിട്ട് ഈ വയറ് നമുക്ക് ചുരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ AC adapter എടുക്കാം. AC അല്ല ഗൈസ്, അഡാപ്റ്റർ എടുക്കാം ഗൈസ്. നമ്മുടെ അഡാപ്റ്റർ എടുക്കാം. ഇതാണ് നമ്മുടെ അഡാപ്റ്റർ.
അപ്പോൾ കണ്ടോ ഗൈസ്, AC കണ്ടില്ലേ ഗൈസ്? ആ AC വയറാണ് ഗൈസ് നമ്മൾ ആ വയറിലോട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ അഡാപ്റ്റർ മറ്റേ കുത്തണ സംഭവത്തിലോട്ട് നമ്മൾ AC കൊടുക്കണം. അത് തിരിച്ചും മറിച്ചും കുത്തിയാലും കുഴപ്പമില്ല ഗൈസ്. നമ്മൾ അതിനകത്തായിട്ട് കൊടുക്കണം ഗൈസ്. കണ്ടോ ഗൈസ്? എന്നിട്ട് ഇൻസുലേറ്റ് ചെയ്ത് വെക്കണം. ടേപ്പ് വെച്ച് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് നമ്മൾ ഇൻസുലേറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ഭാഗം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പുറത്ത് കണ്ടോ ഗൈസ്, അപ്പുറത്ത് DC DC എന്ന് കാണുന്നില്ലേ ഗൈസ്, പ്ലസ് മൈനസ്, അത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം ഗൈസ്. റെഡ് നമ്മുടെ ഫാനിൻ്റെ റെഡ് വയറുമായിട്ട് കണക്ട് ചെയ്യണം, വൈറ്റ് ഫാനിൻ്റെ ബ്ലാക്ക് വയറുമായിട്ട് കണക്ട് ചെയ്യണം ഗൈസ്. മൈനസ് എന്ന് പറഞ്ഞാൽ C ആണ്, അതാണ് വെള്ള. പ്ലസ് എന്ന് പറയുമ്പോൾ അത് റെഡ് ആയിരിക്കും ഗൈസ്. അങ്ങനെ നമ്മൾ ഫാനുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ പരിപാടി. നമ്മുടെ ഫാനിൻ്റെ വർക്ക് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് ഗൈസ് നമ്മൾ കുറച്ച് വയറുണ്ടാവുമല്ലോ ഗൈസ്, അതൊക്കെ നമ്മളൊന്ന് ഒതുക്കി ഒന്ന് ഇൻസുലേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി ഗൈസ് നമുക്ക് ഫാനിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഒരു സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് ഒട്ടിച്ച് കൊടുക്കാം ഗൈസ്. ഇനി നമുക്ക് അത് ഇപ്പുറത്ത് ഒട്ടിച്ച് കൊടുക്കാം. ഇനി ഗൈസ് നമുക്കത് ഇപ്പുറത്ത് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ നാല് സൈഡിലും നമ്മൾ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫാൻ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഫാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ കറങ്ങുമെന്ന്. അങ്ങനെ ഗൈസ് നമ്മളെ പ്ലഗ് കുത്തിയിട്ടുണ്ട് ഗൈസ്. അടിച്ചു പോവാ കത്തി പോവാന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മളെ പ്ലഗ് ഓൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ട് ഗൈസ്. അടിച്ചു പോയിട്ടില്ല ഗൈസ്, കത്തി ഗൈസ്. സംഭവം സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നമ്മുടെ പരീക്ഷണമല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നല്ലോണം നമ്മുടെ ഫാൻ കറങ്ങുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, നല്ല രീതിയിൽ നല്ലോണം കറങ്ങുന്നുണ്ട് ഗൈസ്. നല്ല സ്പീഡുള്ള ഫാനാണ് ഗൈസ്. 12 വോൾട്ടിൻ്റെ ഫാനാണ്, നല്ല സ്പീഡുള്ള ഫാനാണ്, നല്ലോണം കറങ്ങുന്നുണ്ട് ഗൈസ്. നല്ല കൂളിംഗ് കിട്ടുന്നുണ്ട്, നല്ല കാറ്റൊക്കെ ഉണ്ട് ഗൈസ്. ഇനി നമുക്കിതൊന്ന് ഫോണിൽ വെച്ച് നോക്കിയാലോ ഗൈസ്. ഫോണിൽ ഇരിക്കുന്നുണ്ടോന്നൊന്ന് നമുക്ക് വെച്ച് നോക്കിയാലോ. നമുക്ക് ഫോണിലൊന്ന് വെച്ച് നോക്കാം ഗൈസ്. ഫോൺ എടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ഗൈസ് നമ്മൾ ഫോൺ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഫോണിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഫോണിൽ നല്ലോണം ഇരിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഫോണിൽ നല്ലോണം അത് ഒട്ടിയിരിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്. പിന്നെ ഗൈസ് ഫോണിൽ നല്ലോണം ഒട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. നല്ല കിടിലൻ സാധനമാണ് ഗൈസ്. പിന്നെ എന്താണ് ഈ ഫോൺ പിടിക്കില്ല ഗൈസ്. ഗെയിം കളിക്കുമ്പോൾ ഫോൺ പിടിക്കുമ്പോൾ പുറകിൽ കൈ കൊള്ളണമെങ്കിൽ നമുക്കൊരു വഴിയുണ്ട് ഗൈസ്. ഈർക്കിൽ ഈ കഷ്ണം കഷ്ണമൊക്കെ ഇട്ട് മുറിച്ചിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി ഗൈസ്. ഫ്ലസ്കിക്ക് വെച്ച് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് ഗ്രില്ല് പോലെ ഇങ്ങനെ അടിച്ചു വെച്ചാൽ മതി ഗൈസ് പുറകിൽ. പിന്നെ കൈ കൊള്ളില്ല ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ gamingcooler? പൊളിയല്ലേ? നല്ല സ്റ്റൈലും ഗെയിമിംഗ് കൂളറാണ് ഗൈസ്. ഇപ്പോഴും നമ്മുടെ gamingcooler still working ആണ് ഗൈസ്. ഒരു പ്രോബ്ലം ഇല്ല ഗൈസ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർഷം ഗ്യാരണ്ടി തരാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ gamingcooler guys. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ gamingcooler. കണ്ട, കുറച്ച് വയറും പിന്നെ ഒരു 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ, AC DC ആക്കണ മറ്റേ അഡാപ്റ്ററും പിന്നെ ഈ ഫാനും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ടൊരു 140 120 രൂപ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു കൂളറാണ് ഗൈസ് ഇത്. നല്ല കൂളറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണും വരെ ബൈ ഗൈസ്.